നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ അപ്ഡേറ്റ്സ്. വിസിറ്റ് വിസ പുനരാരംഭിച്ച ശേഷം കാലാവധി കഴിഞ്ഞിട്ടും തിരിച്ചു പോകാത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് വെളിപ്പെടുത്തൽ. വിസ ചട്ടങ്ങൾ പാലിക്കപ്പെടുന്നു എന്നുറപ്പാക്കാൻ ആഭ്യന്തര മന്ത്രാലയം കൈക്കൊണ്ട നടപടികൾ ഫലം ചെയ്തതായാണ് വിലയിരുത്തൽ.
ആഭ്യന്തര മന്ത്രാലയത്തിലെ Residency and Nationality Affairs Assistant Under Secretary Major General Ali Al അദ്വാനിയാണ് Kuwait news ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കഴിഞ്ഞ ഒമ്പത് മാസമായി കുടുംബ സന്ദർശന വിസ ലംഘനങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് വെളിപ്പെടുത്തിയത്. വിദേശികളുടെ എൻട്രി എക്സിറ്റ് നടപടികൾ സുഗമമാക്കുന്നതിനുള്ള ഭരണ നേതൃത്വത്തിന്റെ വ്യക്തമായ നിർദ്ദേശങ്ങളാണ് ഇതിന് കാരണമെന്ന് അൽ അദ്വാനി പറഞ്ഞു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ മാർച്ച് എട്ടിനാണ് കുടുംബ സന്ദർശന വിസ പുനരാരംഭിച്ചത്. താമസ നിയമലംഘകരെ പിടികൂടുന്നതിനായി രാജ്യത്താകമാനം ശക്തമായ പരിശോധനാ ക്യാമ്പയിനുകൾ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നുണ്ട്. ഡിസംബർ ഒന്നിനും അഞ്ചിനുമിടയിൽ General Department of Residency Affairs Investigations ഇരുപത് ക്യാമ്പയിനുകൾ നടത്തി. മുന്നൂറ്റി പതിനേഴ് റെസിഡൻസി തൊഴിൽ നിയമലംഘകരെ അറസ്റ്റ് ചെയ്യുകയും സമാന കുറ്റകൃത്യങ്ങൾ ചെയ്തതിന് അറുന്നൂറ്റി പത്ത് പേരെ നാടുകടത്തുകയും ചെയ്തു. അതിനിടെ കുടുംബ സന്ദർശന വിസയുടെ കാലാവധി നേരത്തെ ഉണ്ടായിരുന്നതുപോലെ മൂന്ന് മാസമാക്കി ഉയർത്താൻ അധികൃതർ ആലോചിക്കുന്നതായി പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു. ജനുവരിയിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. നിലവിൽ കുടുംബ സന്ദർശന വിസകൾക്ക് ഒരു മാസത്തെ കാലാവധിയാണ് അനുവദിക്കുന്നത്. News desk VIBGYOR.
Internet ഉപഭോഗം എൺപത് ശതമാനമായാൽ അക്കാര്യം ഉപഭോക്താക്കളെ അറിയിക്കാൻ നിർദ്ദേശം. ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി അതോറിറ്റിയാണ് രാജ്യത്തെ മൊബൈൽ ഇന്റർനെറ്റ് സേവനദാതാക്കൾക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. എസ് എം എസ് വഴി ഉപ ഉപയോഗത്തിന്റെ സ്റ്റാറ്റസ് സംബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് വിവരം നൽകാൻ കമ്പനികൾ ബാധ്യസ്ഥരാണെന്ന് സിട്ര വ്യക്തമാക്കി. അപ്രതീക്ഷിതമായ സർവീസ് ഡിസ്കണക്ഷൻ ഒഴിവാക്കാനും ഉപഭോക്താക്കളുടെ അവകാശം സംരക്ഷിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ നിർദ്ദേശം. കുവൈറ്റിലെ ഷെയ്ഖ് ജാബിർ കടൽ ക്രോസ്വേയിൽ വ്യാഴാഴ്ച ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. നാളെ പുലർച്ചെ അഞ്ചു മണി മുതലാണ് നിയന്ത്രണം. ഷുവൈക്ക് ഏരിയയിൽ നിന്ന് സുബിയയിലേക്കുള്ള പാതയാണ് അടയ്ക്കുക. എതിർദിശ തുറന്നിരിക്കും. Saad Al Abdullah Academy for Security സയൻസിലെ വിദ്യാർത്ഥികളുടെ ലോങ് മാർച്ച് നടക്കുന്നത് കാരണമാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. വിദ്യാർത്ഥി മാർച്ച് അവസാനിക്കുന്നതുവരെ നിയന്ത്രണം തുടരുമെന്നും യാത്രക്കാർ ബദൽ റൂട്ടുകൾ തേടണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു.
കുവൈറ്റിലെ Indian embassy India Kuwait startup synergies conference സംഘടിപ്പിച്ചു. Gulf University for Science and Technology, Institute of Chartered Accountants of India Kuwait chapter എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് സ്വൈക്ക പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ള സഹകരണം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരു രാജ്യങ്ങളിലെയും സ്റ്റാർട്ടപ്പ് മേഖലയിലെ പ്രമുഖ പ്രഭാഷകരെ ഒരുമിച്ച് കൊണ്ടുവരുന്നതിനുള്ള വേദിയായാണ് സമ്മേളനം വിഭാവനം ചെയ്തതെന്ന് അംബാസഡർ പറഞ്ഞു. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ സ്വിഗ്ഗിയുടെ C F O Rahul Bothra, Zee business managing editor Anil Swingi, Inflections Point സഹസ്ഥാപകനും സിഇഒയുമായ വിനയ് ബൻസാൽ, കുവൈത്ത് യൂത്ത് അതോറിറ്റി കൺസൾട്ടന്റായ അബ്ദുൽ വഹാബ് അൽ സൈദാൻ, കുവൈത്ത് ഹോളിസ്റ്റിക് സ്ഥാപകനും മാനേജിംഗ് പാർട്ണറുമായ അബ്ദുറഹ്മാൻ അൽ ദുവൈച്ച് തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk VIBGYOR.
Kerala United district association കുട പുതിയ പ്രവർത്തന വർഷത്തെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പത്തനംതിട്ട ജില്ലാ അസോസിയേഷൻ പ്രതിനിധി മാർട്ടിൻ മാത്യു ആണ് ജനറൽ കൺവീനർ. തിരുവനന്തപുരം റെസിഡൻഷ്യൽ അസോസിയേഷനിലെ എം എ നിസാം, എറണാകുളം ജില്ലാ അസോസിയേഷനിലെ തങ്കച്ചൻ ജോസഫ്, പാലക്കാട് പ്രവാസി അസോസിയേഷനിലെ സക്കീർ പുതുനഗരം, വയനാട് ജില്ലാ അസോസിയേഷൻ പ്രതിനിധി Jinesh Jose, K D N A പ്രതിനിധി സന്തോഷ് പൂനത്തിൽ എന്നിവർ കൺവീനർമാരാണ്. കഴിഞ്ഞ ദിവസം അബ്ബാസിയിൽ നടന്ന ജനറൽ ബോഡി യോഗമാണ് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. സൻസീലിയ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള പതിനെട്ടാം ദേശീയ വടംവലി മത്സരം വെള്ളിയാഴ്ച അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിലെ ഓപ്പൺ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകരായ തനിമ കുവൈറ്റ് ഭാരവാഹികൾ അറിയിച്ചു. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ് വടംവലി മത്സരം അരങ്ങേറുക.
തനിമയുടെ ഹാർഡ് കോർ അംഗമായിരുന്ന രാജു സക്കറിയയുടെ പേരിലുള്ള മത്സരവേദി മുഖ്യാതിഥി മുൻ കായിക താരവും കുവൈത്ത് സംരംഭകനുമായ സുരേഷ് കാർത്തിക് കാണികൾക്കായി സമർപ്പിക്കും. അമീരി പ്രോട്ടോകോൾ തലവൻ ഷെയ്ഖ് ഖാലിദ് അബ്ദുള്ള അൽ നാസർ അസബാഹ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. കുവൈത്തിലെ ഇരുപത്തിയേഴ് ഇന്ത്യൻ സ്കൂളുകളിൽ നിന്ന് പഠന പഠനേതര വിഷയങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള Doctor Abdul Kalam Pearl of the School Award ദാനവും ഇതിനോടനുബന്ധിച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. News desk VIBGYOR.
ഇതോടുകൂടി ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. Thank you.